അങ്ങനെ ഷാനവാസും സംഭവം അറിഞ്ഞിരിക്കുകയാണ്. ഷാനവാസിന് ഇത് മുമ്പേ ഡൗട്ട് അടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ അനു, ആദില, നൂറ പിണങ്ങിയിരുന്ന സമയത്ത് അനീഷ് ഇവരുടെ മീഡിയേറ്ററായിട്ട് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു സമയത്ത് അനീഷ് സ്നേഹം, അതേപോലെ പിണക്കം, അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുമ്പം ഷാനവാസ് അതിങ്ങനെ ഇങ്ങനെ കേട്ടിരിക്കുന്നുണ്ട്. അപ്പോഴേ ഷാനവാസിനൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. അനീഷ് അനുവിനോട് ഇനി അത് പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട എന്ന് പറയുന്നത് ഷാനവാസ് കേട്ടിരുന്നു. അപ്പം ഷാനവാസിന് അത് കുറച്ചുകൂടെ ഡൗട്ടായി. അത് ആദിലയോട് വന്ന് ചോദിക്കുന്നുണ്ട്. ആദില ഒന്നും പറയുന്നില്ല. പിന്നെ അനുവിനോട് വന്ന് ചോദിക്കുമ്പം അനു പറയുന്നുണ്ട്, ഇക്ക ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അനീഷ് ചേട്ടൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഷാനവാസ് കേട്ടപ്പോൾ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ ഷാനവാസിനൊരു ഡൗട്ട്, ഇവരെനി ഷാനവാസിനെ പറ്റിക്കാനാണോ എന്നൊരു ഡൗട്ട്. പിന്നെ ഷാനവാസ് ഇങ്ങനെ ഇങ്ങനെ പിരികേറ്റുന്നുണ്ട്, നീയാ കാരണം, നീ കാരണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ അനുവിനാകെപ്പാടെ വെപ്രാളമായി. അനു ഉടനെ, ഇക്ക നമ്മളിത് തമാശയ്ക്ക് ചെയ്തതല്ലേ, ഇക്ക തന്നെയല്ലേ ആദ്യം തുടങ്ങിയത് ഇങ്ങനെ കളിയാക്കാൻ, അനീഷേട്ടനും അത് തമാശയ്ക്കല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അനു ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഇക്കയോട് അനീഷേട്ടൻ അനീഷേട്ടൻ്റെ ലവ് സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഷാനവാസ് പറഞ്ഞു ഇല്ല. അപ്പോൾ അനു പറഞ്ഞു, എന്നോട് പറഞ്ഞിട്ടുണ്ട് ചേട്ടാ, ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള ലവ് സ്റ്റോറി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നേരത്തെ പുള്ളിക്ക് എന്നെ ഇഷ്ടമായിരുന്നോ എന്നൊക്കെ അനു ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളി കുളിക്കാൻ പോകുമ്പോൾ എന്നോട് പറയും, ഞാൻ കുളിച്ചിട്ട് വരാമേ, ഞാൻ കഴിച്ചിട്ട് വരാമേ, അങ്ങനെയൊക്കെ എന്നോട് പറയാറുണ്ട് ഇക്ക. ഇതെല്ലാം കണക്ട് ചെയ്യുമ്പോൾ പുള്ളിക്ക് എന്നോട് നേരത്തെ ഇഷ്ടമായിരുന്നോ എന്ന് എനിക്കൊരു ഡൗട്ട് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.